So there's a sensor here.
ഹാ
So once you touch this, it goes in standby mode where you can keep it down.
Oh okay
Once you make it straight, it goes back to balance.
Okay.
It's balancing, it doesn't fall.
കമലഹാസന്റെ Indian two എന്ന ഒരു സിനിമയിൽ അദ്ദേഹം ഒരു സിംഗിൾ വീലുള്ള ഒരു യൂണിസൈക്കിളിൽ ഒരു സ്റ്റണ്ട് സീൻ നടത്തുന്നുണ്ട്. അതേ സ്റ്റണ്ട് സീനിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് കൊടുത്ത ഒരു ട്രെയിനിങ് ഗ്രൂപ്പ്, അതായത് റാഡ് ബോർഡ് എന്ന് പറയുന്ന ഒരു ട്രെയിനിങ് ഗ്രൂപ്പ്, അവരുടെ കയ്യിലുള്ള ഒരു ഐറ്റമാണ് ഇത്. Unicycle എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിൽ. ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലാണത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടത്. എനിക്കറിയില്ലായിരുന്നു ഇത് റിയൽ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ട് എന്ന് വിചാരിച്ചത്. ഞാൻ വിചാരിച്ചു ആ സിനിമ കണ്ടപ്പോൾ അതെന്തോ ഒരു അതിനുവേണ്ടി തന്നെ അവർ ബിൽറ്റ് ചെയ്തെടുത്ത ഒരു സംഗതിയാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ശരിക്കും ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് Unicycle എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നേരിട്ട് ഇവിടെ കാണാൻ പറ്റി. ഇത് ബാംഗ്ലൂരാണ് സ്ഥലം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു ഹാൻഡിലുണ്ട്, ഇത് നമുക്ക് വേണേൽ പുഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം ഇത് നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ അടിയിൽ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ബാലൻസ് ചെയ്ത് നിൽക്കും. അപ്പോൾ നമുക്കിതിലേക്ക് കയറി നിന്നിട്ട് വണ്ടി നൈസായിട്ട് ഓടിച്ചു പോകാം. അപ്പോൾ ഇതിനൊരു പ്രാക്ടീസ് നമുക്ക് ആവശ്യമാണ്. അതിപ്പം ഇവിടെ റാഡ് ബോർഡ് എന്ന് പറയുന്ന ഇവരുടെ ബ്രാൻഡിലുള്ള ആൾക്കാർ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ബാംഗ്ലൂരിലുള്ള ബസവനഗുഡി അടുത്തായിട്ടാണ് ഇത് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഇതിനകത്ത് വരുന്നത് ഒരു ഹബ് മോട്ടറാണ്. അപ്പം ഗൈറോസ്കോപ്പിക് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം അല്ലെ ടെക്നോളജി വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. എന്തായിരുന്നാലും വെറൈറ്റി ഒരു ഐറ്റമാണിത്. ഒരു മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് കിലോ അടുത്ത് ഇത് വെയിറ്റ് വരുന്നുണ്ട്. നമ്മൾ ആ തുടക്കത്തിലെടുക്കുമ്പോൾ ചെറിയൊരു വെയിറ്റ് ഫീൽ ചെയ്യും. പക്ഷേ ഇത് നമ്മൾ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ഓട്ടോമാറ്റിക്കലി സെൽഫ് ബാലൻസ് ചെയ്തിട്ട് ഓടിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ഈ ഒരു മോഡൽ, അതായത് എസ് ട്വൻറ്റി ടു പ്രോ എന്ന് പറയുന്ന മോഡലാണ് ഇത്. മിഡ് മിഡ് വേരിയൻ്റ് ആണിത്. അപ്പം ഇതിൻ്റെ ബേസ് വേരിയൻറ്റിന് ഫിഫ്റ്റി തൗസൻഡ് ആണ് പ്രൈസ് വരുന്നത്. അത് ട്വൻറ്റി കിലോമീറ്റർ വരെ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. ഇതെന്ന് പറയുന്നത് ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ അടുത്ത് വരെ ഓടിക്കാൻ പറ്റും. ഇത് മിഡ് വേരിയൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൽ നമുക്ക് വൺ ഫിഫ്റ്റി കിലോമീറ്റർ വരെ ഓടിക്കാൻ പറ്റുമെന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. പിന്നെ ചാർജ് ചെയ്യാനായിട്ട് ടോപ്പ് മോഡലിന് ഏകദേശം ഒരു ഫോർ ടു ഫൈവ് അവേഴ്സാണ് അവർ പറയുന്നത്. അപ്പോൾ ഓരോ ബാറ്ററി പാക്കിനനുസരിച്ചുള്ള അതിൻ്റെ ഡിഫറൻസ് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ഇപ്പോൾ നിലവിൽ ഇവർ മൂന്ന് പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ബാറ്ററിയുടെ ഒരു സിമ്പൽ കാണാം. പിന്നെ ഇപ്പോൾ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ റൈഡ് ചെയ്ത് പോകുന്ന സമയത്ത് ഇവിടെ സ്പീഡും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവരുടെ ബ്രാൻഡിൻ്റെ പേര് റാഡ് ബോട്ട്സ് എന്നാണ്. കിങ് സോങ് കിങ് സോങ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഇതിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതേണ്ട ഇതിൻ്റെ അടിയിൽ സ്റ്റാൻഡ് കാണാം, ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് സ്റ്റാൻഡ്. നമ്മൾ വണ്ടി വെറുതെ വെക്കുമ്പം ഇങ്ങനെ വെക്കാം. അപ്പോൾ ത്രീ തൗസൻഡ് വാട്ട്സ് റേറ്റഡ് പവറാണ് ഇതിന് വരുന്നത്. പിന്നെ സിക്സ്റ്റി കിലോമീറ്റർ സ്പീഡ് വരെ നമുക്ക് ഇത് ഓടിച്ചു പോകാൻ പറ്റും. അതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് one point eight five lakhs ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബേസ് മോഡലിന് ഫിഫ്റ്റി തൗസൻഡ് ആണ്. ട്വൻറ്റി കിലോമീറ്റർ റേഞ്ച്, അതുപോലെ ട്വൻറ്റി കിലോമീറ്റർ സ്പീഡും ഫോർട്ടീൻ ഇഞ്ച് വീൽസുമാണ് അതിനകത്ത് വരുന്നത്. അതായത് ഒരു സൈക്കിളിൻ്റെയൊക്കെ വരുന്ന വിഡ്ത്താണ് ടയറിൻ്റെ സെറ്റപ്പ് വരുന്നത്. പിന്നെ ഇവരുടെ ടോപ്പ് വേരിയൻറ്റിന് three point two five lakhs ആണ് എക്സാക്ട് പ്രൈസ് വരുന്നത്. എസ് ട്വൻറ്റി ടു പ്രോ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ സെവൻറ്റി കിലോമീറ്റർ ആണ് അതിൻ്റെ ടോപ്പ് സ്പീഡ് വരുന്നത്. അപ്പോൾ ചാർജിങ് ടൈം ഞാൻ പറഞ്ഞതുപോലെ നാല് മണിക്കൂർ മുതൽ അഞ്ച് മണിക്കൂർ വരെയാണ് അവർ അവകാശപ്പെടുന്ന ചാർജിങ് ടൈം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും പൊളിയൊരു ഐറ്റമാണ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് നമ്മളുടെ ബാംഗ്ലൂർ ട്രാഫിക്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഒട്ടും വെയിറ്റ് ചെയ്ത് നമ്മൾ വളരെ കഷ്ടപ്പെടണ്ട, പിന്നെ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാം. ഒറ്റ വീലായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഓവർ സ്പേസ് ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്കിപ്പോൾ എവിടെയെങ്കിലും എടുത്തുകൊണ്ട് റൂമിൽ കൊണ്ടുപോകണേലും, ഇപ്പോൾ ഞാനിപ്പോൾ കണ്ടായിരുന്നു പുള്ളി ഇപ്പോൾ എന്താ പറയുക, സ്റ്റെപ്സുകളൊക്കെ വളരെ ഈസി ആയിട്ട് ചാടിച്ച് ചാടിച്ച് പോണത്. അപ്പോൾ ഇത് ഓഫ് റോഡിലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓഫ് റോഡ് ടയറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഓൺ റോഡ് ടയറും ഉണ്ട്, വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ടൈപ്പ്. അപ്പം ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഓടിച്ച് പോകണമെന്നു വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ മുന്നോട്ട് ജസ്റ്റ് ആഞ്ഞാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി വണ്ടി മൂവ് ആവും. അപ്പം പുറകോട്ട് റിവേഴ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ പുറകോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ മതി. അപ്പോൾ അത് ബാലൻസ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് ആക്സലറേറ്റ് ചെയ്ത് പോകാനും പറ്റും, ബ്രേക്ക് ചെയ്ത് നമുക്കത് നിർത്താനും പറ്റും. സ്ട്രെയിറ്റാக നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആവും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പം ഗൈറോസ്കോപ്പിക് എഫക്റ്റ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതൊരു ചൈനീസ് ബ്രാൻഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വൺ ഇയർ വാറണ്ടിയാണ് പറയുന്നത്. സോ ഇതിലൊരു സസ്പെൻഷൻ യൂണിറ്റ് വരുന്നുണ്ട്. ഇത് ഈ കാണുന്നത് ഒരു മോണോഷോക്കാണ്. കുറച്ച് സോഫ്റ്റായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും വെറൈറ്റി ആയിട്ടുണ്ട് ഐറ്റംസ്. എല്ലാവരും ഇത് നോക്കും. ഭയങ്കര എന്താ പറയുക, ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് സംഗതിയായിട്ടാണ് ഇത് എല്ലാവരും നോക്കുന്നുണ്ട്. ഒരുപാട് നേരമായിട്ട് ആൾക്കാരിങ്ങനെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇത് എന്ത് ഐറ്റം ആണെന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും കൊള്ളാം, ഒരു വെറൈറ്റി ഐറ്റമാണ്. എനിക്ക് തോന്നുന്നത് ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ് അങ്ങനെയുള്ളവർക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണെന്ന് തോന്നി. സോ എല്ലാ സൺഡേസിലും കബൺ പാർക്കിൽ ഇവർ ട്രെയിനിങ് ഇതിന് കൊടുക്കുന്നുണ്ടെന്നാണ് അറി അറിഞ്ഞത്. അതായത് രാവിലെ നയൻ ടു ലെവൻ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു സൈക്കിൾ. അപ്പോൾ ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ഇടിക്കാറുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കീട് വീഡിയോയുമായി വരുന്നതുവരെ ടേക്ക് കെയർ, ബൈ.